ആ വീഡിയോ
ആ
പൊന്നാന്ന മക്കളെ ബാനു വന്നിക്കണു, ജസീനാത്ത വന്നിക്കണു.
ബാനുവിന്റെ പേരേക്ക് ബാനു വന്നിക്കണ്.
ബാനുവിന്റെ പേരേക്ക് ജസീനാത്ത വന്നിക്കണു കേട്ടോ.
അല്ലാ കേറിപ്പോരി. ഹലോ അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇങ്ങനെയൊക്കെയല്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസമായിക്കണല്ലേ. അപ്പോൾ നമ്മൾ ജസീനാത്ത നമ്മളെ ഫ്രണ്ട്സ് വന്ന ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായിക്കണം, പക്ഷേ ഇട്ടിട്ടില്ലേ ഇനി. അപ്പം അന്നത്തെ ദിവസം നമ്മൾ കുറച്ച് ക്യാരറ്റ് കൊണ്ട് പായസം ഉണ്ടാക്കിയിരിക്കണം, ചിക്കൻ കൊണ്ട് ബിരിയാണി ഉണ്ടാക്കിയിരിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെറുംചോറും അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ആർക്കെങ്കിലും മക്കൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കഞ്ഞിയൊക്കെ കുടിച്ചാലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതാക്കണ ഞാൻ എന്താ ചോറ്
ചോറൊക്കെ അക്കരെ വെറുംചോറൊക്കെ അക്കരെ ഊറ്റിയിട്ടു കേട്ടോ. പിന്നെ നമ്മൾ ബിരിയാണിക്കുള്ള വെള്ളമൊക്കെ ഇതാക്കണം അടുപ്പത്ത് വെച്ചിക്കണം. അപ്പോൾ തിളപ്പിച്ച് ഊറ്റിങ്ങാണ്ടാണ് ദമ്മിടുന്നത്. മസാല ഒക്കെ കൂട്ടി വെച്ചിക്കണം കേട്ടോ ചിക്കന്. അപ്പം ഇനി അതിക്ക് എന്താ ചോറ് ദമ്മിട്ടാൽ മതി. പിന്നെ കൂടുതലായിട്ടൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. എപ്പോഴും ബിരിയാണിയൊക്കെ വെക്കണതിനല്ലേ അതേമാതിരിയൊക്കെ തന്നെയാണ്. പിന്നെ സേമിയന് ഇവിടെ വറുത്ത് വെച്ചിരിക്കണത്. പിന്നെ അടുപ്പത്ത് തന്നെ ഇതാക്കണ് പാലൊക്കെ പാർന്നാണ് സേമിയനൊക്കെ വയ്ക്കുന്നുണ്ട് ഇട്ടിരിക്കണം കേട്ടോ. ക്യാരറ്റും തന്നെ വേവിച്ച് ജ്യൂസ് അടിച്ചതായിക്ക് പാർന്നിക്കണ്. പിന്നെ അത് ആ ഉള്ളി തൂമിച്ചാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. ഉള്ളി നമ്മൾ ബിരിയാണിക്ക്. അപ്പോൾ അപ്പോഴാണ് പിന്നെ നമ്മളെ ഫ്രണ്ട്സൊക്കെ വരുന്നത്. അപ്പോൾ അതൊന്ന് കണ്ടോക്കി.
ആ
പൊന്നാന്ന മക്കളെ ബാനു വന്നിക്കണു, ജസീനാത്ത വന്നിക്കണു.
ബാനുവിന്റെ പേരേക്ക് ബാനു വന്നിക്കണ്.
ബാനുവിന്റെ പേരേക്ക് ജസീനാത്ത വന്നിക്കണു കേട്ടോ.
അല്ലാ കേറിപ്പോരി. കുളിച്ചാണ്ട് ചോ എളുപ്പം വരി എളുപ്പം വരി, ചീഞ്ഞ മാക്സിമൊക്കെയാണ്. കേറി കേറി.
അങ്ങനെ മക്കളെ ഓലൊക്കെ വന്നുങ്ങാണ്ട് പിന്നെ എന്താ നമ്മൾ കുറേ കഴിഞ്ഞിട്ടാട്ടോ ഓലിക്ക് വെള്ളം ഇതൊക്കെ കൊടുത്താക്കം പോലെയാണ് ചോറൊക്കെ പൊട്ടിച്ചിരിക്കണത്. ഓല് പത്തണിയാകുമ്പോൾക്ക് വരും പറഞ്ഞ് ഞാൻ എളുപ്പം പണിയൊക്കെ ഒരുക്കീനി കേട്ടോ. പിന്നെ ചോറ് ദമ്മിടാൻ മാത്രം, പിന്നെ എനിക്ക് കുളിച്ചാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് പിന്നെ അതാ നമ്മൾ ചോറ് കഴിച്ചാനൊരു ഒരു മണിയൊക്കെ ആയപ്പോൾ ചോറൊക്കെ പൊട്ടിച്ചിട്ടോ. പിന്നെ ബാക്കി വീഡിയോ ഒന്നും അധികം എടുത്തിട്ടില്ല. നമ്മൾ വീഡിയോ എടുത്ത് കുത്തിരുന്നാൽ പിന്നെ നമ്മൾ വരുമ്പോൾ അങ്ങനെ വർത്താനം പറയാൻ നമുക്ക് ഒഴിവുണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യക്കണം, ഞങ്ങൾ കുറച്ച് വർത്താനം ഇതൊക്കെ പറഞ്ഞ് പിന്നെ ആക്കം പോലെ അങ്ങനെ ചോറൊക്കെ പൊട്ടിച്ചിട്ടോ. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ ചോറൊക്കെ ഒന്നാണ് പൊട്ടിച്ചേക്കട്ടെ.
അങ്ങനെ മക്കളെ ഇതാക്കണം കേട്ടോ, ചോറൊക്കെ പൊട്ടിച്ചു. അപ്പം മക്കളെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ കുറേ ആയിക്കണം വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ശരിക്കും വീഡിയോ ഒന്നും ഇടാനുള്ളൊരു ഇതൊന്നും ഇല്ല ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പം ഇൻഷാ അള്ളാ ഇനി മുതൽ നമ്മൾ വീഡിയോ ഇടണം എന്നൊക്കെ കരുതുന്നുണ്ട്. ആറ് മണിക്കാണ് കേട്ടോ നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. നമ്മൾ ആദ്യമൊക്കെ രണ്ടരയ്ക്ക് തന്നെ, പക്ഷേ ആ രണ്ടര ടൈമിനല്ല, ആറ് മണിക്കാണ് നമ്മൾ ഇനി വീഡിയോ ഇടുക. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ചോറൊക്കെ പൊട്ടിച്ച് എല്ലാവർക്കും ചോറൊക്കെ ഇനി വിളമ്പി കൊടുക്കട്ടെ. അപ്പം അങ്ങനെ ഇതാക്കണം കേട്ടോ, ഒക്കെ മേശമൊക്കെ വെച്ച് കൊടുത്തിരിക്കണം.
പിന്നെ കതിരിക്കോം കൊടുക്കാം.
മക്കളൊക്കെ ആദ്യം ഇരുന്നിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒപ്പം അങ്ങോട്ട് ഇരുന്നിക്കാണ് കേട്ടോ. വലിയവർ ഇരുന്നിട്ടില്ല, ഞങ്ങളൊക്കെ ഇരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും കുട്ടികളൊക്കെ എല്ലാവരും ഇരുന്നിക്കണം. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു രസമാണ് അല്ലേ, ഒപ്പം ഇരുന്ന് ചോറുന്ന മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു രസം തന്നെയാണല്ലോ അല്ലേ. അതൊക്കെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അത് വേറൊരു രസം തന്നെയാണ്. പിന്നെ നമ്മൾ ചോറ് ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തുകാണ്ട് പിന്നെ നമ്മൾ എന്താ നമ്മളെ അടുത്ത് കതിരുണ്ട് കേട്ടോ, പൂക്കോട്ടും പാടാം. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ അവിടെ കാണാൻ പോകുക കേട്ടോ. അവിടെ കാണാനൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമാണ് കേട്ടോ അവിടെ പോയാൽ. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി പോകുക. അപ്പോൾ എല്ലാവർക്കും പോകാൻ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് പോവുകയാണ്.
ഇങ്ങനെ എല്ലാരും ഇങ്ങനെ എടുത്തോ.
അങ്ങനെ ഏതായാലും നമ്മൾ കതിരിലെത്തിട്ടോ. കുറച്ച് പോരാൻ തന്നെ ഉള്ളൂ കേട്ടോ അവിടുന്ന്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കതിരിലൊക്കെ എത്തി. പിന്നെ മക്കൾക്കൊക്കെ ബോട്ടിങ്ങിൽ കയറണം പറഞ്ഞു. അവിടെ കയറി. പക്ഷെ നമ്മൾ ആദ്യം തന്നെ അത് അതിലൊക്കെ ഇങ്ങനെ കണ്ടു കേട്ടോ. ഒരു പിന്നെ എല്ലായിടത്തും കൂടി നടന്ന് കണ്ട് കുറച്ച് അങ്ങ് അറ്റത്തിലാണ് കേട്ടോ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ രസമാണ് മക്കളെ ഇവിടെ ഇങ്ങനെ കാണാൻ കേട്ടോ. വന്നങ്ങാണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. കുതിര ഉണ്ട്, പിന്നെ ബോട്ടിംഗ് ഉണ്ട്, അതേമാതിരി പല ഫുഡുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല ടേസ്റ്റുള്ള ഫുഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചങ്ങാണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകാം കേട്ടോ. പിന്നെ എന്തെങ്കിലും നല്ല പരിപാടികളും ഇതൊക്കെ ഉണ്ടാക്കണേ ഇവിടെ എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാക്കണ മക്കളെ ബോട്ടിങ് ഉണ്ട്. അപ്പോൾ മക്കൾക്ക് അതിൽ കയറണം എന്നൊക്കെ നിർബന്ധം. അപ്പോൾ പിന്നെ ഓർക്ക് ടിക്കറ്റിനും വേണ്ടി പിന്നെ കുറേ നേരം അവിടെ വെയിറ്റിംഗ് ഒക്കെ ചെയ്തിട്ടോ, ഒരുപാട് ആൾക്കാരുണ്ടായിനി. അങ്ങനെ ഏതായാലും ഞങ്ങൾ ഇതിലൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് മറ്റോല് അവിടെ നിൽക്കണുണ്ട് കേട്ടോ കുട്ടികളെയും കൊണ്ട്. ഇവിടെയൊക്കെ നടന്നങ്ങാണ്ട് നമ്മളിങ്ങനെ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്ത് പിന്നെ പോന്നു കേട്ടോ.
അപ്പം അങ്ങനെ ഏതായാലും ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു പോലെ ഇതാക്കണ ബോട്ടിങ്ങിന് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. മക്കളൊക്കെ അതിൽ കയറിയിരിക്കണം കേട്ടോ. മോന് മോള്, മോനില്ല, മോളും കുട്ടിയും, അതേമാതിരി ജസീനാത്താൻ്റെ മോളും അതേമാതിരി ജസീനാത്താൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മക്കളും ഉണ്ട് കേട്ടോ. അപ്പം മക്കളൊക്കെ ഞാൻ ബോട്ടിങ്ങിൽ കയറിയിട്ടുണ്ടോ. ഞങ്ങൾക്ക് പിന്നെ കയറാനൊരു പേടിയാണ് അതിലൊക്കെ, നീന്താനും പാടറിയില്ല. പിന്നെ ഇപ്പം അതിലൊക്കെ കയറിയാൽ പിന്നെ പറയും വേണ്ടിയില്ല. അപ്പം ഏതായാലും മക്കളൊക്കെ അങ്ങനെ കയറിയിരിക്കണം, അതൊക്കെ ഒരു രസമാണല്ലോ അല്ലേ. പിന്നെ അത് കഴിഞ്ഞാണ്ട് ചെറിയ മക്കൾക്കില്ല കളിച്ചാനുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അത് ഓൽക്കില്ല വണ്ടിയൊക്കെയാണത്. അപ്പോൾ അതിൽ ഓല് കയറി. പിന്നെ ഞാനും ജസീനാത്തി പിന്നെ ഒരു തൂണിൻ്റെ അവിടെ നിങ്ങൾ റീലൊക്കെ എടുക്കാൻ വേണ്ടി പോയതേനി കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കുണ്ടുക്ക് ചാടിയാൽ എന്താവുക എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ചിരിച്ച് കുത്തിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും എന്താ പറയുക, കജ്ജ അവിടുന്ന് ആ സാധനം ഇവിടുന്ന് ചാടിയാൽ ആ കുണ്ടുക്ക് ചാടിയാൽ ഒരാൾക്കില്ല നീളുണ്ട് കേട്ടോ. ഞമ്മക്കാണെങ്കിൽ നീന്താനൊന്നും അറിയില്ല. അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ ചിരിച്ചാണ് കേട്ടോ.
ഇതിൽ നല്ല ക്ലിയർ ഉണ്ട് വീഡിയോ.
തന്നെ എന്നിട്ട്
ഇത് കാക്കുന്റെ പഴയ ഫോണില്ലേ, എം ടെൻ, അതാണ്.
നമുക്ക് പാട്ട് പാടാൻ പറ്റുമോ? പാട്ടൊക്കെ പാടത്തില്ലേ?
ഇത് പുതിയ ഫോൺ നിങ്ങളെ എന്തിനാ പറ്റ. ഇതിലല്ല, ഇതിൽ നയിക്കൊണ്ട് കേട്ടോ, അതിൽ നല്ല ക്ലിയർ ഉണ്ട്.
പോയാ പോയി, ഇത് പോയാ പോയി. അല്ലേ, ഈ സാധനം പോയാ ബാനു അവിടെ
ഉമ്മ കുക്കല്ലേ.
അങ്ങനെ ഏതായാലും ഞങ്ങൾ അവിടുന്ന് പോന്ന് റീലൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് പോന്ന്. പിന്നെ കുറച്ച് വൈകുന്നേരം ആകാനായിട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൊന്നും അങ്ങോട്ടാണ് കേട്ടോ രസമുള്ളൂ ഉണ്ടാകുക. എന്താ വെച്ചാൽ വെയിലും കാര്യങ്ങളൊക്കെ ആയാൽ പിന്നെ കജ്ജൂല. അപ്പോൾ ഏതായാലും ഞങ്ങൾ മക്കളെ പെരയിലൊക്കെ വന്ന് അവിടെയൊക്കെ പോയി അവിടുന്ന് വെള്ളം ഇതൊക്കെ കുടിച്ചിങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ ഓല് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു അഞ്ച് ആറ് മണിയൊക്കെ ആകാനായിക്കണം കേട്ടോ ഓല് പോകുമ്പോൾ. അപ്പോൾ ഏതായാലും മക്കളെ എല്ലാവരും എന്താ രസമല്ലേ, നമ്മൾ ഫ്രണ്ട്സുകളെന്ന് പറയണത് അങ്ങനെയാണല്ലോ അല്ലേ. എല്ലാവരും കൈയൊക്കെ തന്നും ഒക്കെ തന്ന് അങ്ങനെ പോവുക കേട്ടോ.
നമ്മളെ ഏട്ടത്തിയാളും അനുസത്തിയാളും അങ്ങനെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ ഇവലൊക്കെ എന്ന് പറഞ്ഞാൽ. കുട്ടികളായാലും വലിയവരായാലും ഒക്കെ ഒരുമാതിരി കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.